അമ്മേ, ഇന്ന് എന്നാ ചമ്മന്തി അമ്മ ഉണ്ടാക്കാനായിട്ട് പോണത്?
ചെമ്മീൻ ചമ്മന്തി.
ആ, ഇത് എന്നൊക്കെ ഇട്ടേക്കണേ?
ഇത് തേങ്ങ വറുത്തത്, മുളക്, പുളി, ചുമന്നുള്ളി, വെളുത്തുള്ളി.
ആ, പിന്നെ എന്നതാ?
പിന്നെ ചെമ്മീൻ വറുത്തത്.
ചെമ്മീൻ വറുത്തത്. ഇനി ഇതിനകത്തേക്ക് എന്നാ ഉപ്പിടും?
ഉപ്പിടും.
വേറെ എന്തെങ്കിലും വെളിച്ചെണ്ണ അങ്ങനെ വല്ലതും ചേർക്കുവോ?
വേറെ ഒന്നും വേണ്ട.
ഏ?
വേറെ ഒന്നും വേണ്ട.
ഇത് ഇത്ര മതിയോ?
ഇത്രയും മതി.
അത് നമുക്ക് അരച്ചാലോ?
ആകുമ്പോ കറി ഇനി അരക്കേണ്ട ആളരച്ചോ.
ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ.
ആ, ഓക്കെ ഓക്കെ. ആദ്യം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. ഓക്കെ, ഇനിയിപ്പോൾ തേങ്ങയും കൂടി ഇടൂ അല്ലേ?
ചെമ്മീനൊക്കെ അരക്കേണ്ടി കേട്ടോ.
ആ, ചെമ്മീനും തേങ്ങായും ഒപ്പം ഇട്ട് അരയ്ക്കാൻ പോവാ ഇനി അല്ലേ? കുറച്ച് ഉപ്പും കൂടി ഇടുക അല്ലേ? ഓക്കെ, കാരണം വെച്ചാൽ നമ്മൾ ചെമ്മീൻ കഴുകി ഉപ്പ് രസമൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? വാവ്, നമ്മുടെ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീൻ ചമ്മന്തി അങ്ങനെ നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റുവാണ്. അപ്പം നമ്മൾ ചെമ്മീൻ ചമ്മന്തി ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാവേ. സൂപ്പറാണ് കേട്ടോ. അയ്യോ, സൂപ്പറാ. വേറെ കറിയൊന്നും വേണ്ട, ചോറിന്റെ കൂടെ സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റിയ സൂപ്പർ ചെമ്മീൻ ചമ്മന്തി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.